പുറത്തിറങ്ങുമ്പോൾ നിനക്ക് പല കാര്യങ്ങളും മനസ്സിലാവും. നീ തലയിലെടുത്ത് വെച്ചുകൊണ്ട് നടക്കുന്ന പലരും നിനക്കിട്ട് നന്നായിട്ട് പണിതിട്ടുണ്ട്. അത് വെളിയിലിറങ്ങുമ്പോൾ മനസ്സിലാകും എന്ന് ഇന്നലെ gabri jasmine ഓട് പറയുന്നുണ്ട്. എപ്പിസോഡിൽ അത് കാണിച്ചിട്ടുണ്ട്, BB പ്ലസിലാന്ന് തോന്നുന്നു കാണിച്ചിട്ടുണ്ട്, ലൈവിലുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കാര്യത്തെക്കുറിച്ച് gabri വളരെ സീരിയസ് ആയിട്ടാണ് jasmine ന്റെ അടുത്ത് പറയുന്നത്. jasmine ഓട് ഇത് ആരെ ഉദ്ദേശിച്ചാണ് gabri പറഞ്ഞത് എന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റില്ല. കാരണം jasmine ഉമായി ബന്ധപ്പെട്ട ഒരുപാട് പേരുകൾ biggboss വീടിനകത്ത് സംസാരമായിട്ട് ഉയർന്നു വന്നിട്ടുണ്ട്. jasmine തന്നെ പറഞ്ഞ് നമുക്കറിയാം. പക്ഷെ അതിൽ gabri ഉദ്ദേശിച്ചത് ആരെയാണെന്ന് തൽക്കാലം നമുക്കറിയില്ല, അത് gabri ക്ക് മാത്രമേ അറിയാവൂ. പക്ഷേ jasmine ഉമായി ബന്ധപ്പെട്ട പലരും jasmine പിന്നിൽ നിന്ന് കുത്തി ചതിച്ചു എന്നാണ് gabri ഇന്നലെ jasmine ഓട് പറഞ്ഞു വെക്കുന്നത്. അത് പുറത്തിറങ്ങുമ്പോൾ നിനക്ക് മനസ്സിലാവും, നീ തലയിലെടുത്ത് വെച്ചുകൊണ്ട് നടന്നതല്ലേ. അപ്പൊ എനിക്ക് തോന്നുന്നത് ഈ സീസൺ അവസാനിച്ചാലും പ്രശ്നങ്ങൾ അവസാനിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ശരിക്കും സീസൺ 7 തുടങ്ങാൻ പോകുന്നത് biggboss season 6 തീർന്നതിന് ശേഷം പുറത്തായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. എന്തായി തീരുമോ എന്തോ.